على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ആദരണീയരായ പണ്ഡിതന്മാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ ഈരാറ്റുപേട്ട മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയുടെ സമാപന സമയത്താണ് ഇപ്പോഴുള്ളത്. ബഹുമാന്യനായ സുബൈർ ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ 3 മണിക്ക് ആരംഭിച്ച പര്യടനം പല കോർണർ മീറ്റിങ്ങുകളും നടന്നതിന് ശേഷം ഇവിടെ അവസാനിക്കുകയാണ്. വളരെ പ്രത്യേകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് മുസ്ലിം ലോകം കടന്നു പോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിശിഷ്യ ഗസ്സ എന്ന് പറയുന്ന, ഫലസ്തീൻ എന്ന് പറയുന്ന നാടും രാജ്യവും അവിടുത്തെ ജനങ്ങളും ലോകത്ത് തുല്യതയില്ലാത്ത വിധം പീഡിപ്പിക്കപ്പെടുന്ന, അസ്തിത്വം നിഷേധിക്കപ്പെടുന്ന, എല്ലാവിധ അവകാശങ്ങളുടെയും ധ്വംസനങ്ങൾ നടക്കപ്പെടുന്ന ഒരു രാജ്യമായി, ഒരു പ്രദേശമായി ഫലസ്തീനും അവിടുത്തെ ജനതയും മാറുന്ന ഒരു കാഴ്ച നാം കാണുകയാണ്. എന്തുകൊണ്ടാണ് ഈ വംശവെറിയും ഈ വർണ്ണവെറിയും ഈ സമൂഹം നേരിടുന്നത് എന്നുള്ളത് ചോദിച്ചാൽ, വിശുദ്ധമായ ഇസ്ലാമിന് അതിന് വ്യക്തമായ ചില മറുപടികളുണ്ട് എന്നുള്ളതാണ്. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ആദർശം എന്ന് പറയുന്നത് സാഹോദര്യം പറയുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരാശിയും സമത്വത്തോടെ കാണുക എന്നുള്ളതാണ്. കുല്ലുക്കും മിൻ ആദം വ ആദമു മിന തുറാബ്. എല്ലാ മനുഷ്യരും ആദമിൽ നിന്നുള്ളതാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നും എന്ന ആ പരിശുദ്ധമായ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തോട് ആദർശം പ്രസരണം ചെയ്യുന്ന, വിഭാവനം ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് വിശുദ്ധമായ ഇസ്ലാം. എന്നാൽ ഈ രാജ്യത്തെന്നല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, യൂറോപ്പുകളാകട്ടെ, മറ്റ് പൗരസ്ത്യ ദേശങ്ങളാകട്ടെ, അതുപോലെ പാശ്ചാത്യ നാഗരികതകളാകട്ടെ, മനുഷ്യരാശിയെ വ്യത്യസ്തങ്ങളായ തുറകളിലേക്ക്, വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് മനുഷ്യനെ വിഭജിക്കുകയും വെള്ളക്കാരനെന്നും കറുത്തവനെന്നും നീഗ്രോ എന്നും ചുവന്ന ആളുകളെന്നും അങ്ങനെ വർണ്ണത്തിന്റെ പേരിലും വർഗത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ലിംഗത്തിന്റെ പേരിലും ഭാഷയുടെ പേരിലും എല്ലാവിധ വൈജാത്യങ്ങളുടെയും സംഗമമായി സമ്മിശ്രമായി ലോകത്തിലെ ജനങ്ങളെ മാറ്റിത്തിരുത്തുകയും ഓരോരുത്തരോടുമുള്ള സമീപനങ്ങൾ വ്യത്യസ്തമായ തലങ്ങളിലൂടെ അവർ സ്വീകരിക്കുകയും ചെയ്തപ്പോൾ ഇസ്ലാം അവരോട് പറയുന്നത്, ഇസ്ലാം അവരോട് കാഴ്ചവെക്കുന്ന ഏറ്റവും വലിയ ആദർശം ലോകത്തിലെ ജനങ്ങളെല്ലാം സമന്മാരെന്നും ജന്മം ഒരു മനുഷ്യന്റെയും മഹത്വത്തിന്റെ മാനദണ്ഡമല്ലെന്നും കർമ്മമാണ് മനുഷ്യന്റെ മഹത്വത്തിന്റെ മാനദണ്ഡമെന്നുമാണ്. അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ജനവിഭാഗം, സമത്വം പറഞ്ഞാൽ ഇഷ്ടമല്ലാത്തൊരു വിഭാഗം, സാഹോദര്യം പറഞ്ഞാൽ ഇഷ്ടമല്ലാത്തൊരു വിഭാഗം. ആ വിഭാഗം ജനങ്ങളാണ് വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ, മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം സമൂഹത്തോട് വർണ്ണവെറിയോടുകൂടി പെരുമാറുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ഏറ്റവും മൂർത്തമായ അവസ്ഥയാണ് ഫലസ്തീനിലെ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, 1893-ൽ നമ്മുടെ രാജ്യത്ത് നിന്നും ഒരു മഹാമനുഷ്യൻ അമേരിക്കയിലെ ചിക്കാഗോയിൽ ഓർക്കിഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു മഹാസമ്മേളനത്തിൽ പ്രസംഗിക്കുകയുണ്ടായി. അദ്ദേഹം ആ അമേരിക്കയുടെ ആളുകളോട് സംബോധന ചെയ്യുന്ന ഒരു വർത്തമാനം, ആ വർത്തമാനമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ഏറ്റവും മാറ്റുകൂട്ടിയതെന്ന് നമുക്കറിയാം. മഹാനായ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം അമേരിക്കയിലെ പ്രസംഗപീഠത്തിൽ ആളുകളെ അഭിസംബോധന ചെയ്യുമ്പോൾ വർത്തമാനം പറഞ്ഞൊരു സംഭവമുണ്ട്. എന്റെ അമേരിക്കയിലെ സഹോദരി സഹോദരങ്ങളെ എന്നുള്ള ഒരു സംസാരമായിരുന്നു, ഒരു സംബോധനയായിരുന്നു. എല്ലാവരോടും വർണ്ണവെറിയുടെ മൂർദ്ധമായ അവസ്ഥയിൽ, വർണ്ണവെറിയുടെ എല്ലാവിധ കാലുഷ്യത്തിലും പെട്ടുപോയ ഒരു സമൂഹത്തോട് എന്റെ സഹോദരി സഹോദരങ്ങളെ എന്ന പ്രയോഗം, ആ പ്രയോഗം കൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ പ്രസംഗം ലോകോത്തരമായി മാറിയെന്ന് നമുക്കറിയാം. കാഷ്യസ് ക്ലേയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. റഷ്യയിലെ തെരുവുകളിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം, ആ കാഷ്യസ് അദ്ദേഹം ലിയോ ടോൾസ്റ്റോയ് ആ മനുഷ്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ യാചകനായ ഒരു മനുഷ്യൻ മരണത്തോട് മല്ലടിക്കുന്ന ഒരു സന്ദർഭം കാണാം. വിശപ്പിന്റെ കാഠിന്യം കാരണം, ചുട്ടടക്കാൻ വകയില്ലാത്തത് കാരണം, തന്റെ വയറിന്റെ വിളിയാളത്തിന് മറുപടി കൊടുക്കാനൊന്നുമില്ലാതെ അയാൾ ലിയോ ടോൾസ്റ്റോയോട് എന്തെങ്കിലും തരണമെന്ന് ചോദിക്കുന്നുണ്ട്. ലിയോ ടോൾസ്റ്റോയി അദ്ദേഹത്തിന്റെ കീശയിലേക്ക് കൈയിട്ടിട്ട് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ അദ്ദേഹത്തിന്റെ കയ്യിലെ കീശയിലൊന്നുമില്ലാതെ വന്നപ്പോ ആ യാചകന്റെ മുഖത്ത് നോക്കി ലിയോ ടോൾസ്റ്റോയ് പറയുന്നുണ്ട്, എന്റെ സഹോദര, എനിക്കിപ്പോ നിനക്ക് തരാൻ ഒന്നുമില്ല എന്ന് പറയുമ്പോ ആ യാചകൻ പറയുന്ന ഒരു മറുപടി, ആ യാചകൻ പറയുന്ന ഒരു മറുപടി വല്ലാത്തൊരു മറുപടിയാണ്. എനിക്കിനി ഒന്നും വേണ്ട, എനിക്കിനി ഒന്നും വേണ്ട, അങ്ങനെ സഹോദര എന്ന് വിളിച്ചില്ലേ എന്നാണ്, അങ്ങനെ സഹോദര എന്ന് വിളിച്ചില്ലേ എന്നുള്ളതാണ്. ഇന്നോളം ഒരു മനുഷ്യനും എന്നെ സഹോദര എന്ന് സംബോധന ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കേൾക്കാൻ വളരെ ഇമ്പമുള്ള വാക്യമാണ്, ചേർത്ത് പിടിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള വാക്യമാണ്. ഈ സാഹോദര്യത്തിന്റെ മഹത്തായ പാഠങ്ങൾ പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളിൽ ആകൃഷ്ടരായിക്കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, മറ്റ് യൂറോപ്യൻ പ്രദേശങ്ങളിലടക്കം ഓരോ ദിവസങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമികമായ ആദർശത്തിൽ ആകൃഷ്ടരായി ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആ മഹത്തായ മൂല്യത്തിന്റെ ആളുകളായി മാറുന്നു എന്നുള്ളത് പൗരസ്ത്യമായ ദേശത്ത് വർണ്ണവെറിയുടെയും വർഗവെറിയുടെയും ഏറ്റവും വലിയ മൂർത്തമായ ആളുകൾക്ക്, അത് ജൂതനായാലും വലതുപക്ഷ ക്രൈസ്തവ വർഗീയ വാദികളായാലും അവർക്കൊന്നും പഥ്യമല്ലാത്തത് കൊണ്ട് ഈ ലോകത്തു നിന്നും മുസ്ലിം സമൂഹത്തോട് അവരെ ഉച്ചാടനം ചെയ്തിട്ട്, അവരെ ഉന്മൂലനം ചെയ്തിട്ട്, അവരെ വർഗത്തിനെ നശിപ്പിച്ചിട്ട് ഈ ലോകത്തൊരു ക്രൈസ്തവ ലോകം, ഈ ലോകത്തൊരു ജൂതലോകം അത് പണിയാമെന്ന് ആഗ്രഹിക്കുന്നതിന്റെ പേരിലാണ് ഫലസ്തീൻ അടക്കമുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം സമൂഹം ഇത്രത്തോളം കഷ്ടപ്പെടുന്നതെന്ന് നമുക്കറിയാൻ കഴിയും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആട്ടിയോടിക്കപ്പെട്ട വിഭാഗമായിരുന്നു ഈ ജൂതലോബി എന്ന് പറയുന്നവർ. ഇങ്ങും നിൽക്കാൻ കഴിയാതെ, കയറിക്കിടക്കാൻ ഒരിടമില്ലാതെ, അന്തിയുറങ്ങാൻ ഒരിടമില്ലാതെ, തലചായ്ക്കാൻ ഒരിടമില്ലാതെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവോരങ്ങളിലൂടെ അലഞ്ഞു നടന്ന ഒരു സമൂഹത്തിന് അവർക്ക് അതിജീവനത്തിന്റെ മാർഗം കാട്ടിക്കൊടുത്ത മുസ്ലിം സമൂഹം, ഫലസ്തീനിന്റെ മക്കൾ ആ ഐക്യരാഷ്ട്രസഭയുടെയും സഖ്യസഖ്യ കക്ഷികളുടെയും പിൻബലത്തോടെയും തിട്ടൂരവും കൊണ്ട് അവസാനം ഫലസ്തീനിനെ കീറിമുറിച്ച് ജൂതരാഷ്ട്രത്തിന് വേണ്ടി വിട്ടുപോകുമ്പോ ആ രാഷ്ട്രത്തിന്റെ 56% ഈ ഫലസ്തീനിന്റെ 56% ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് വേണ്ടി കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ അവർ തുടങ്ങിയതാണ്. തലചായ്ച്ചു തുടങ്ങിയ കാലം മുതൽ, അന്നത്തെ അവരുടെ അവസാന സമയമാകുന്നത് മുതൽ അവർ തുടങ്ങിയ സംഗതിയാണ് ഈ മുസ്ലിം സമൂഹത്തെ ഉച്ചാടനം ചെയ്യുക, മുസ്ലിം സമൂഹത്തെ വിഭാടനം ചെയ്യുക എന്നുള്ളത് അവിടെ അവരുടെ ഒരു ഹിഡൻ അജണ്ടയായി അവർ കൊണ്ടുപോകുന്ന നമുക്ക് കാണാൻ കഴിയും. ഇന്നോളം ചരിത്രം പരിശോധിച്ചാൽ 70 ലക്ഷത്തോളം പാവങ്ങളായ ഫലസ്തീനികളെ അവർ അഭയാർത്ഥികളാക്കി വിട്ടു. അതോടൊപ്പം ലക്ഷക്കണക്കിന് അഭയാർത്ഥികളായ ആളുകളോടൊപ്പം അവർ ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളെ വകവരുത്തി കൊന്നുകളഞ്ഞു. ആ എത്രയോ ആയിരക്കണക്കിന് ആശുപത്രികൾ തകർത്തു, എത്രയോ സ്കൂളുകൾ അവർ തകർത്തു, എത്രയോ നാഗരികതയുടെ അടയാളക്കുറികളായ എല്ലാവിധ സൗധങ്ങളും അവർ തകർത്തു കളഞ്ഞു. ഫലസ്തീൻ എന്ന് പറയുന്നത് മാമലക്കൂട്ടങ്ങളായി മാറുന്ന, മണൽക്കാടുകളായി മാറുന്ന, ഒന്നും മുളയ്ക്കാത്തൊരിടമാക്കി മാറ്റുന്ന ബോംബർ വിമാനങ്ങളുടെയും ബോംബ് വർഷത്തിന്റെയും തീപ്പുകയേറ്റ് അതിന്റെ തീതുപ്പുന്ന ആ ഒരു അവസ്ഥയിലേക്ക് ഈ ഫലസ്തീനിന്റെ മക്കളെ അവർ കൊണ്ടുപോയിരിക്കുകയാണ്. അന്നം കാണിച്ചുകൊണ്ട്, ആഹാരം കൊടുത്തിട്ട് ആഹാരപ്പൊതി വാങ്ങാൻ വരുന്ന പാവങ്ങളായ ഫലസ്തീനികളായ മക്കളുടെ മുമ്പിലേക്ക് ബോംബ് ചെയ്തുകൊണ്ട്, വെടിയുണ്ടകൾ പായിച്ചുകൊണ്ട് അവരതിനെ കാണുന്നുണ്ടെങ്കിൽ, അവരതിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അവരതിനെ ആഹ്ലാദിക്കുന്നുണ്ടെങ്കിൽ കാലം മറുപടി കൊടുക്കുക തന്നെ ചെയ്യും. ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുമ്പോ ചരിത്രം പഠിപ്പിക്കുന്ന വർത്തമാനമുണ്ട്. മുഹമ്മദ് റസൂലുള്ള പറയുന്ന വളരെ വിഖ്യാതമായൊരു വർത്തമാനമുണ്ട്. കാന മൻ കാന ഖബലക്കും, വിശുദ്ധമായ ഖുർആൻ ഫീഹി മാ കാന ഖബലക്കും. വിശുദ്ധമായ ഖുർആൻ ഒരുപാട് വർത്തമാനങ്ങൾ പറയുന്ന വേദഗ്രന്ഥമാണ്, കാലാതിവർത്തിയായ വേദഗ്രന്ഥമാണ്, കാലത്തിന്റെ വിളക്കുമാടമാണ്. കാലം പറഞ്ഞു തരാത്തതൊന്നും ഖുർആൻ പറഞ്ഞു തരാത്തതൊന്നും ഇന്നോളം ലോകത്ത് പുലർന്നിട്ടില്ല. ഖുർആനിൽ പറയുന്നൊരു വർത്തമാനമുണ്ട്. മഹാനായ പ്രവാചകൻ പറഞ്ഞു, മുൻഗാമികളായ ജനപദങ്ങൾ എങ്ങനെയാണ് കടന്നുപോയതെന്ന്, അവരുടെ പരിണിതി എന്താണെന്ന് ഏകഛത്രാധിപതിയെ പോലെ പെരുമാറിയ രാജാക്കന്മാരുടെയും ചക്രവർത്തിമാരുടെയും പരിണിത ഫലമെന്താണെന്ന് അവർ വ്യക്തമായി പറയുന്നുണ്ട്. ഇറമദാത്തിൽ ഇമാദില്ലത്തി ലം യുഖ്ലഖ മിസ്ലുഹാ ഫിൽ ബിലാദ്. ലോകത്തിന്നോളം ഇങ്ങനെ ഒരു സമൂഹം ഉണ്ടാകാത്തതുപോലെ ആദ്യ അറബ് സമൂഹത്തെ സാമ്രാജ്യ ശക്തികളെ, റോമ, അതുപോലെ തന്നെ കിസ്റ സാമ്രാജ്യത്തെ ശക്തികളെ അവരെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നറിയില്ലേ? ഇസ്ലാമികമായ സംസ്ഥാനങ്ങളുമായി ലോകത്ത് ആദർശങ്ങൾ മുന്നോട്ട് വരുമ്പോ ഫറോവ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നല്ലോ, നമ്രൂദ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നല്ലോ. അവരുടെയൊക്കെ പരിണിതി എന്താ? ഒടുക്കം ആ പരിണിതിയിലൂടെ കടന്നു പോകുന്ന ചരിത്രം ഇസ്ലാമിന് മുമ്പുള്ളപ്പോൾ ഫലസ്തീനിന്റെ മക്കൾ അതിജീവനത്തിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുകയോ. എത്രത്തോളം പ്രയാസമുണ്ടായാലും, എത്രത്തോളം കഷ്ടപ്പാടുണ്ടായാലും, എത്രത്തോളം ആഹാരത്തിന് വേണ്ടി വിശന്ന് മരിക്കേണ്ടി വന്നാലും ഒരൊറ്റ ഫലസ്തീൻ കുഞ്ഞു പോലും ആത്മഹത്യ ചെയ്തതായി കാണാനില്ല. നമ്മുടെ കേരളത്തിന്റെ ഭൂമികയിലെടുത്തു നോക്ക്. നമ്മുടെ കേരളത്തിന്റെ എല്ലാതരം സൗകര്യങ്ങളും ഉണ്ടായി. ലോകത്തിന്റെ നെറുകയിൽ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഏറ്റവും മെച്ചപ്പെട്ട സംസ്ഥാനമാ. വിദ്യാഭ്യാസത്തിന്റെ നിലയിൽ, നാഗരികതയുടെ പേരിൽ, അതുപോലെ തന്നെ വൈജ്ഞാനികതയുടെ പേരിൽ, അതുപോലെ സാംസ്കാരികമായ മേഖലയുടെ പേരിൽ. എന്നിട്ടും കേരളത്തിൽ അനുദിനം എത്രത്തോളമാണ് ആത്മഹത്യ നടക്കുന്നത്? ആഹരിക്കാനൊരു വകയില്ലാതെ ബോംബുകൾ വന്നു കഴിയുമ്പോഴേക്കും കൈകാലുകൾ നഷ്ടപ്പെട്ട് അവയവങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴും അവരാരും ആത്മഹത്യയിൽ അഭയം തേടിയിട്ടില്ല. സത്യത്തിൽ വിശ്വാസങ്ങള്, സത്യത്തിൽ ധൈര്യങ്ങള്, സത്യത്തിൽ സ്ഥൈര്യം ആ ഫലസ്തീനിൽ നിന്നും കയറ്റുമതി ചെയ്യപ്പെടുകയാണ്. നാം കണ്ടുപിടിക്കണം, ഫലസ്തീനിന്റെ മക്കളെ നാം കണ്ടുപിടിക്കണം. അവരാരും വിശ്വാസ ദാർഢ്യത്തിൽ നിന്ന്, അവരുടെ വിശ്വാസ സൗകുമാര്യത്തിൽ നിന്ന് അവർ ലെവലേശം പോലും പുറകോട്ട് പോകുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ മനുഷ്യരോടും സ്നേഹത്തോട് പെരുമാറുന്ന ഇസ്ലാം, എല്ലാ മനുഷ്യരോടും ഐക്യത്തോട് പെരുമാറുന്ന ഇസ്ലാം, എല്ലാ മനുഷ്യരോടും നന്മയോടുകൂടി വർത്തിക്കണമെന്ന് പറഞ്ഞ ഇസ്ലാം, അത് ജൂതനോടാണെങ്കിലും അത് ക്രൈസ്തവനോടാണെങ്കിലും അവർ ഹിന്ദുവിനോടാണെങ്കിലും മതമുള്ളവരോടാണെങ്കിലും മനുഷ്യനെന്ന ഐതിഹ്യത്തിലൂടെ, മനുഷ്യനെന്ന പശ്ചാത്തലത്തിലൂടെ എല്ലാ മനുഷ്യരോടും നന്നായി പെരുമാറണമെന്ന് പറയുന്ന ഇസ്ലാമിന്റെ സുന്ദരമായ ആദർശത്തിൽ ആകൃഷ്ടരായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് സഹിക്കാനാവാതെയാണ്, സഹിക്കാനാവാതെയാണ്. ഈ വർണ്ണവെറിയുടെയും വംശവെറിയുടെയും അടിസ്ഥാനമെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഖൈബർ യുദ്ധം എന്ന് പറയുന്ന ഒരു യുദ്ധമുണ്ട്. ഇസ്ലാമിൽ അതിപ്രധാനപ്പെട്ട ഒരു യുദ്ധമാണ്. മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തു പ്രവാചകൻ. മക്കയിലെ ജീവിതത്തിൽ പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ ആകൃഷ്ടരായി സാധുക്കളായ പാവങ്ങളായ ഒരുപറ്റം ആളുകൾ കടന്നു വന്നപ്പോ അവരെ പീഡനത്തിലൂടെയും വിഷമത്തിലൂടെയും ആ സഹോദരങ്ങളോട് ആ അരുതാത്തത് ചെയ്തു ജീവിച്ചു. പ്രവാചകനടക്കം മദീനയിലേക്ക് പലായനം ചെയ്തു. മദീനയിൽ ചെന്ന് ജീവിക്കാൻ കഴിയാതെ വന്ന സന്ദർഭത്തിൽ, ശല്യം മൂത്ത സന്ദർഭത്തിൽ ഖൈബർ എന്ന് പറയുന്ന പ്രദേശത്ത് ജൂതനോടുകൂടി യുദ്ധം ചെയ്യേണ്ടി വന്നു. ഖൈബർ യുദ്ധം മുസ്ലിം സമൂഹം ജൂതപ്പരിശകളെ നിലം പരിശാക്കി വിജയിക്കുന്ന ഒരു രംഗം കാണാൻ കഴിയും. അവസാനം ജൂതന്മാരുടെ കൂട്ടത്തിൽ നിന്ന് രണ്ടാളുകൾ കൊല്ലപ്പെട്ട് കിടക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട് കിടക്കുന്ന രണ്ടാളുകളുടെ ആ ഭാര്യമാർ ആ ജഡത്തിനരികിലിരുന്ന് കരയുന്ന വിതുമ്പുന്ന ഒരു രംഗമാണ് അവിടെയുള്ളത്. അന്നേരമാണ് മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു ആ വഴിക്കൊന്ന് നടന്നു പോകുന്നത് തന്റെ ശത്രുക്കളുടെ കൂട്ടത്തിൽപ്പെട്ട എന്നെന്നും തങ്ങളുടെ ഇസ്ലാമികമായ വൈരിക്കൂട്ടങ്ങളിലെ ഏറ്റവും വലിയ വൈരിക്കൂട്ടമായ ആ ജൂതന്മാരുടെ രണ്ടാളുകൾ കിടന്ന് കൊല്ലപ്പെട്ട് കിടക്കുമ്പോ അവരുടെ ഭാര്യമാര് സങ്കടപ്പെട്ട് കരയുന്ന ഒരു രംഗമുണ്ട്. ആ രംഗം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബിലാൽ ബിൻ റബാഹിന്റെ നടന്നുപോക്ക്. റസൂലുള്ളാഹി ചോദിക്കുന്ന ഒരു വർത്തമാനമുണ്ട്, മാനുഷികതയുടെ ഒരു ചോദ്യം, മനുഷ്യത്വത്തിന്റെ ഒരു ചോദ്യമുണ്ട്. ലോകത്തൊരു ആദർശത്തിന്റെ പുരുഷനും പറയാത്ത വർത്തമാനം, ലോകത്തൊരു മാനിഫെസ്റ്റോയും പറയാത്ത ഒരു വർത്തമാനം, ലോകത്തൊരു മാനിഫെസ്റ്റോയും ഒരു സമൂഹത്തിന് വേണ്ടി തിയറി ഒരിക്കലും നൽകപ്പെടാത്തത് മഹാനായ മുഹമ്മദ് റസൂലുള്ള ചോദിക്കുന്നുണ്ട്, അനുസിഅതു മിൻക റഹ്മത്തു യാ ബിലാൽ ഹത്താ തമുറ അലാ ഖത്ലി റിജാലിഹിമാ. തങ്ങളുടെ ആണുങ്ങൾ, തങ്ങളുടെ ഭർത്താക്കന്മാർ കൊല്ലപ്പെട്ട് കിടന്ന് കഴിയുന്ന രണ്ട് പെണ്ണുങ്ങളുണ്ടല്ലോ, ആ പെണ്ണുങ്ങൾ അടുക്കലൂടെ നടന്നു പോകാൻ മാത്രം നിനക്ക് എത്രത്തോളം കരുണയില്ലാതായോ എന്ന് ചോദിക്കുന്നൊരു പ്രവാചകനുണ്ട്. ആ പ്രവാചകന്റെ അനുയായികളാണ്. ആ ആർക്ക് വേണ്ടിയാണോ വാദിച്ചത് പ്രവാചകൻ? ആരുടെ പേരിലാണോ വഴക്ക് പറഞ്ഞത് ബിലാലിനെ? ഏത് പെണ്ണുങ്ങളുടെ പേരിലാണോ വഴക്ക് പറഞ്ഞത്? ഏത് ജൂതന്മാരുടെ പേരിലാണോ വഴക്ക് പറഞ്ഞത്? ആ ജൂതായുധത്തിന്റെ കരാളഹസ്തങ്ങളിൽ ഈ ഫലസ്തീനിന്റെ മക്കൾ ഫലസ്തീനിന്റെ മണ്ണിൽ നിന്ന് അനുഭവിക്കുന്ന കിരാതഹസ്തം അവരനുഭവിച്ചുകൊണ്ടേ പോകുമ്പോൾ ജൂതായിസം എന്ന് പറയുന്നത്, ആ ജൂതായിസം എന്ന് പറയുന്നത് വഞ്ചനയുടെയും ചതിവിന്റെയും കുതികാലുവെട്ടിന്റെയും കുതിരകയറിലിന്റെയും എക്കാലത്തെയും മകുടമായി ഉദാഹരണമായി മാറുമ്പോ ഫലസ്തീനിൽ ഇതിനേക്കാൾ അപ്പുറം പ്രതീക്ഷിക്കാം. അബ്രഹത്തിന്റെ ആനപ്പട വരുന്നുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുമ്പ് അബ്രഹത്തിന്റെ ആനപ്പട വിശുദ്ധമായ ഗേഹത്തെ, കാബാലയത്തെ പൊളിക്കാൻ വരുന്നുണ്ട്. അബ്രഹത്തിന്റെ ആനപ്പട വരുമ്പോ കാബാലയത്തിന്റെ നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന മനുഷ്യരാ. ഖുറൈശി തറവാട്ടിലെ കാരണവരായ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന മനുഷ്യരാ. ഈ അബ്ദുൽ മുത്തലിബ് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. ആളുകളെയെല്ലാം വിളിച്ചിട്ട് ജബൽ അബീ ഖുബൈസിന്റെ മലമുകളിൽ കയറാൻ പറഞ്ഞു. എല്ലാവരോടും ജബൽ അബീ ഖുബൈസിന്റെ മലമുകളിൽ കയറിയിട്ട് നിങ്ങൾ എവിടെ ഇരുന്നോളൂ എന്ന് പറയുന്നുണ്ട്. അബ്ദുൽ മുത്തലിബിന്റെ 200 ഒട്ടകങ്ങളെ, അബ്ദുൽ മുത്തലിബിന്റെ 200 ഒട്ടകങ്ങളെ ഈ വരുന്ന അബ്രഹത്തിന്റെ ആനപ്പടയോടുകൂടി വന്ന അബ്രഹത്തെ കൊള്ളയടിക്കുന്നുണ്ട്. അവസാനം അബ്രഹത്തിനോട് അബ്ദുൽ മുത്തലിബ് പറയുന്നുണ്ട്, എന്റെ 200 ഒട്ടകം എനിക്ക് തിരിച്ചു തരണം, എന്റെ 200 ഒട്ടകം എനിക്ക് തിരിച്ചു തരണമെന്ന് പറയുമ്പോ അബ്രഹത്തൊന്ന് ചിരിക്കുകയാണ്, അബ്രഹത്തൊന്ന് കളിയാക്കുകയാണ്. ഞാൻ വിചാരിച്ചു നീ ഖുറൈശികളുടെ തന്റേടമുള്ള ഒരു നേതാവായിരിക്കും, നിന്റെ കാബാലയത്തെ പൊളിക്കാൻ വന്ന എന്നോട് അത് പൊളിക്കല്ലേ എന്ന് പറഞ്ഞ് എന്നോട് കെഞ്ചുമായിരിക്കും, എന്റെ കാൽക്കൽ വീഴുമായിരിക്കും എന്നാണ് ഞാൻ ധരിച്ചത്. നീ ഇത്ര ഭീരുവാണോ എന്ന് അബ്ദുൽ മുത്തലിബിനോട് ചോദിക്കുന്നുണ്ട്. അബ്ദുൽ മുത്തലിബ് പറഞ്ഞത് 200 ഒട്ടകം എന്റേതാ, ഈ 200 ഒട്ടകം എന്റേതാ, അത് തിരിച്ചു ചോദിക്കേണ്ട ബാധ്യത എന്റേതാ. ഈ കാബാലയമുണ്ടല്ലോ, ഈ കാബാലയത്തിന്റെ ഉടമസ്ഥൻ വേറെയാ, അതിനൊരു റബ്ബുണ്ട്, ആ റബ്ബ് നിന്നോട് ചോദിക്കും. ഈ കാബാലയത്തിന്റെ നാഥൻ വേറെയാണ്, ആ നാഥൻ എന്നോട് ചോദിക്കും. അത് തന്നെയാണ് നമുക്കും വിശ്വാസികൾക്ക് പറയാനുള്ളത്. പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസ് ഉണ്ടല്ലോ, ഈ ബൈത്തുൽ മുഖദ്ദസിന്റെ ഉടമസ്ഥൻ വേറെ ഒരാളാ. അത് ഫലസ്തീനികളല്ല, അത് ഇന്ത്യക്കാരനല്ല, അത് സൗദിക്കാരനല്ല, അത് ഇസ്ലാമിക രാജ്യത്തിന്റെ ഒരാളുമല്ല. മറിച്ച് ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന പരിശുദ്ധമായ ഭവനത്തിന് റബ്ബുണ്ട്. ആ റബ്ബിനറിയാം അത് കാത്തുരക്ഷിക്കാൻ. അതിന്റെ യഥാർത്ഥ സമയമാകുമ്പോ, അതിന്റെ യഥാർത്ഥ വേളയാകുമ്പോ ആ കാബാലയത്തെ സംരക്ഷിച്ചതുപോലെ ബൈത്തുൽ മുഖദ്ദസ് സംരക്ഷിക്കാൻ ആ റബ്ബ് തീരുമാനിക്കും. ഏകഛത്രാധിപതികളായ ആളുകളൊന്നും ഈ രാജ്യത്ത് അങ്ങനെ കടന്നുപോയിട്ടില്ല. കാലചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും, കാലത്തിന്റെ വിളിയാളം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ കാലചക്രത്തിന്റെ മാറി മറിയലുകളിൽ ഇവിടുത്തെ ഏകാധിപതികളും ഇവിടുത്തെ അക്രമകാരികളും ഇവിടുത്തെ ജൂതായിസവും ഇവിടുത്തെ നാസിസവും ഇവിടുത്തെ ഫാസിസവും ഇവിടുത്തെ സിയോണിസവും അടക്കം സകലമാന അരുതായ്മകളുടെ ആൾരൂപങ്ങളടക്കം ഈ ലോകത്തിന്റെ മണ്ണടിഞ്ഞു പോകുന്നൊരു കാലം വരും. അവസാനം ഇസ്ലാമികമായ ഒരു സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ഭൂമിക പണിയാൻ ഒരു ഭൂമിക ഇവിടെ നിർമ്മിക്കപ്പെടും എന്നുള്ളത് വിശ്വാസമാണ്. മുഹമ്മദ് റസൂലുള്ളയാണ് നമ്മുടെ നേതാവ്. ആ റസൂലുള്ള പറയുന്ന വർത്തമാനങ്ങളെ 100% ശിരസ വഹിക്കുന്നവരും നെഞ്ചേറ്റി നടക്കുന്നവരുമാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് ഈ ലോകത്തിലെ ഫാസിസ്റ്റുകളോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു ദിവസമുണ്ടാകും, നിങ്ങൾക്കൊരു ദിവസമുണ്ടാകും. ഈ അക്രമികളുടെ ആക്രമണങ്ങളെ അള്ളാഹു കണ്ടില്ലെന്ന് നടിക്കേണ്ടതില്ല, അള്ളാഹു കാണാതിരിക്കുകയുമല്ല. ആളുകൾ പറയുമത്രേ, ഒരു പ്രവാചകനെ ഓടിക്കുന്നുണ്ട്, ഒരു പ്രവാചകനെ ഓടിക്കുന്നുണ്ട്, ആ പ്രവാചകന്റെ അനുയായികളെയും ഓടിക്കുന്നുണ്ട്. തോക്കുകളുമായി, ആയുധങ്ങളുമായി, കുന്തങ്ങളുമായി ലോകത്ത് ഇസ്ലാമികമായ ആദർശങ്ങളെ പഠിപ്പിക്കാൻ വന്നൊരു പ്രവാചകൻ. ആ പ്രവാചകൻ പേടിച്ചോടുന്നുണ്ട്, ആ അനുയായികളും ഓടുന്നുണ്ട്. ഓട്ടത്തിനിടെ ചോദിക്കുന്നുണ്ട് പ്രവാചകനും, പ്രവാചകനോട് അനുയായികൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വിശ്വസിച്ചിട്ട് ഞങ്ങൾ കടന്നു വന്നവരാ, ഈ ആദർശത്തിൽ കടന്നു വന്നവരാ, ഈ ആദർശത്തിൽ ആകൃഷ്ടരായവരാ, എന്തുകൊണ്ടെന്നിട്ടും അള്ളാഹുവിന്റെ സഹായമുണ്ടാകാത്തത്? മതാ നസ്റുല്ലാഹ് എന്നാണ്, എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം എന്ന് ചോദിക്കുമ്പോ മറുപടി പറയുന്നുണ്ട് പടച്ചതമ്പുരാൻ, അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്. അധികം താമസിയാതെ, അധികം താമസിയാതെ അള്ളാഹുവിന്റെ സഹായമുണ്ടെന്ന് പറയുന്ന ആ വിശ്വാസത്തിന്റെ സൗകുമാര്യത്തിൽ നിന്ന് നിഴലിച്ചു വരുന്ന ഏറ്റവും വലിയ ഉദാത്തമായ ഒരു മാതൃകയാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് ഈ പലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുമ്പോഴും നിരാശയുണ്ടാകാതെ, യാതൊരു തരത്തിലുള്ള സങ്കോചമുണ്ടാകാതെ പ്രാർത്ഥനയുടെ ആയുധബലത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഓരോ ഭരണാധികാരിയും അവന്റെ അക്രമവും അവന്റെ അനീതിയും അവന്റെ കൊള്ളരുതായ്മയും അവന്റെ വംശവരിയും അവന്റെ വർണ്ണവരിയും എല്ലാം നടത്തിക്കൊണ്ടു പോകുമ്പോഴും കുറെ നാളത്തേക്ക് പടച്ചതമ്പുരാൻ അവനെ ചൂണ്ടയിലെ എര പോലെ അവനെ വളർത്തിക്കൊണ്ടിരിക്കും, അവനെ ഇട്ടുകൊണ്ടിരിക്കും. അവസാനം അവന്റെ നെഞ്ചകങ്ങളെ പിളർന്നു കീറുന്ന, അവന്റെ നെഞ്ചകങ്ങളെ കൊളുത്തി വലിക്കുന്ന ചൂണ്ടയാണതെന്ന് അവൻ തിരിച്ചറിയുമ്പോഴേക്കും വേണ്ടായിരുന്നു എന്ന് തോന്നുമ്പോൾ മുസ്ലിം ഭൂമികയുണ്ടല്ലോ, മുസ്ലിം നാഗരികതയുണ്ടല്ലോ, മുസ്ലിം സമൂഹമുണ്ടല്ലോ. ഈ പലസ്തീനിന്റെ മക്കളടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ ഫാസിസ്റ്റുകളുടെ വർത്തമാനങ്ങളിലൂടെ, ഫാസിസ്റ്റുകളുടെ പ്രചണ്ഡമായ പ്രചാരണങ്ങളിലൂടെ ഈ രാജ്യത്ത് മരിച്ചു വീഴുന്ന, ഈ രാജ്യത്ത് കൊല്ലപ്പെടുന്ന ഒരുപിടി ആളുകളുണ്ട് കൂട്ടരെ. അവരെല്ലാവരും സന്തോഷിക്കുന്ന ഒരു സുദിനം വരും. ഈ രാജ്യത്ത് ഫാസിസ്റ്റ് നാസിസത്തിന്റെ ആളുകളായിരുന്നു ജർമ്മനിയിലെ ഹിറ്റ്ലറും മുസോളിനിയുമെങ്കിൽ, അതുപോലെ തന്നെ സയണിസത്തിന്റെ ആളുകളാണ് ജൂതായിസമെങ്കിൽ, ഇന്ത്യൻ ഫാസിസവും അതിന്റെ ചെറിയ ചെറിയ എപ്പിസോഡുകളായി ഈ രാജ്യത്തും അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. വംശവെറിയുടെ, വർണ്ണവെറിയുടെ, ജാതീയതയുടെ, കപടദേശീയതയുടെ ഏറ്റവും വലിയ മോശമായ അവസ്ഥയിലേക്ക് ഈ രാജ്യം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമുക്കറിയാൻ കഴിയും. ഒരു ഫാസിസ്റ്റ് ഭരണാധികാരികൾക്കും പിടിച്ചു നിൽക്കാനാവില്ല. ഇവിടുത്തെ ഭരണകൂടങ്ങളായാലും ഇവിടുത്തെ മതേതരവാദികളാണെന്ന് പറഞ്ഞാലും ഇവിടുത്തെ മതേതരവാദികളെന്ന് പറഞ്ഞവരൊക്കെ ഫാസിസ്റ്റുകളുടെ തലയ്ക്ക് കീഴിൽ കൊണ്ടുപോയി അവരുടെ ആദർശങ്ങളും പ്രസ്ഥാനങ്ങളും അവരുടെ രാഷ്ട്രീയവും കൊണ്ടുപോയി അവരടിയറ വയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മുസ്ലിം സമൂഹത്തിന് വരുന്ന പ്രശ്നങ്ങളെ ഏകപക്ഷീയമായി ചെറുക്കാൻ അവരെല്ലാവരും ഒന്നാണ്. ക്രൈസ്തവനും ജൂതനും ആദർശപരമായി വിരുദ്ധ ചേരിയിലാണ്. മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ദൈവപുത്രനാണെന്ന് ആ ക്രൈസ്തവ ലോകം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ജാരസന്തതിയാണെന്ന് വിശ്വസിക്കുന്നവരാണ് ജൂതലോകം. ആദർശപരമായി വിരുദ്ധ ചേരിയിലായ ക്രൈസ്തവനും അതുപോലെ ജൂതനും അവൻ ഇസ്ലാമികമായ വിഷയത്തിൽ വന്നപ്പോൾ അവൻ ഒന്നായി മാറുന്ന കാഴ്ച. അതുതന്നെയാണ് കേരളത്തിന്റെ ഭൂമികയിൽ പോലും ഫാസിസമെല്ലാം ഒന്നാകുന്ന മുസ്ലിം സമൂഹത്തിനെതിരെ ഏതെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നാൽ ചാനലുകളടക്കം സോഷ്യൽ മീഡിയകളടക്കം എല്ലാവരും ഒന്നായി മാറുന്ന, രാഷ്ട്രീയങ്ങളെല്ലാം ഒന്നായി മാറുന്ന, ജാതികളെല്ലാം ഒന്നായി മാറുന്ന, മതമില്ലാത്തവനും മതത്തിന്റെ ആളുകളായി മാറുന്ന, മതമില്ലാത്തവനും ദൈവങ്ങളെ പിടിച്ചുകൂട്ടുന്ന, നിരീശ്വരവാദത്തിന്റെ ആളുകളും ദൈവങ്ങളെ പിടിച്ചുകൂട്ടുന്ന ഒരു വല്ലാത്ത സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ കേരളവും നടന്നു പോകുന്നത്. ഫാസിസവും നാസിസവും സയണിസവും എല്ലാം ഒന്നായി മാറുന്ന ഈ ദുർഘടമായ അവസ്ഥയിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളെ ആക്രമിക്കപ്പെടുകയും അനീതിക്ക് വിധേയരാക്കപ്പെടുകയും ചെയ്യുന്ന മുസ്ലിം സമൂഹത്തിന് അള്ളാഹ് ഇത് കാണുന്നില്ല എന്ന് ചോദിക്കുന്നവരോട് അള്ളാഹ് കാണുന്നുണ്ട്. അതിന്റെ യഥോചിതം യഥാവിധി അത് സമയമാകുമ്പോൾ റബ്ബ് തആല ഇവിടെ അവന്റെ നീതി നടപ്പാക്കും. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദിൻ ഇറമദാത്തിൽ ഇമാദ് അല്ലതി ലം യുഖ്ലഖ മിസ്ലുഹാ ഫിൽ ബിലാദ്. ലോകത്ത് തുല്യതയില്ലാത്ത, ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു ജനപദങ്ങളെ കൈകാര്യം ചെയ്തവനാണ് അല്ലാഹ്. ആ അള്ളാഹ്ക്കറിയാം ഓരോരുത്തരെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. അതുകൊണ്ട് ആദർശത്തിന്റെ ധീരതയുടെ ഉണർത്തുപാട്ടായി ഫലസ്തീനിലെ ഗസയിലെ ഓരോ മക്കളും അവരവരുടെ അതിജീവനത്തിന്റെ മാർഗത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ഫാസിസ്റ്റുകൾ എഴുതി കൊടുത്തതുപോലെ, ഇവിടുത്തെ ഫാസിസ്റ്റുകൾ അടിയറ വെച്ചതുപോലെ ഒരു ശക്തിയുടെ മുന്നിൽ ഒന്നും അടിയറ വയ്ക്കാതെ ഫലസ്തീനിലെ കൊച്ചുമക്കളടക്കം എല്ലാവരും എല്ലാവരും അള്ളാഹുവിൽ സർവം സമർപ്പിച്ചുകൊണ്ട് അവർ ജീവിക്കുന്നുവെങ്കിൽ അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അവരുടെ നന്മയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഷഹാദത്ത് വരിച്ചവർ, കൊല്ലപ്പെട്ടവർ, അവർക്ക് അള്ളാഹു ഷഹാദത്തിന്റെ മഹത്തായ ശീതളിമയും ആ സുന്ദരമായ പച്ചത്തുരുത്തുകളിലൂടെ പാറിപ്പറക്കുന്ന വർണ്ണക്കിളികളായി മാറുന്ന ആ കുഞ്ഞുങ്ങൾ നാളെ അവരവരുടെ മാതാപിതാക്കളുടെ തോളകങ്ങളിൽ ഇരുന്നിട്ട് ഉണർത്തുപാട്ട് പാടി സ്വർഗത്തിന്റെ ആ സുന്ദരമായ സോപാനങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോ നമ്മുടെ പ്രാർത്ഥന എന്താകണമെന്നറിയുമോ? ഈ ഗസയുടെയും ഫലസ്തീനിന്റെയും സങ്കടക്കയത്തിൽ ആണ്ടുപോയവർക്ക് ഈ രാജ്യത്തിന്റെ വിശ്വാസദാർഢ്യമുള്ള, ഈമാനിന്റെ വിശ്വാസമുള്ള മുസ്ലിം സമൂഹം അവരുടെ ആ സങ്കടക്കയത്തിൽ ഒരു സാന്ത്വന തോണിയായി, അവരുടെ ഈമാനികമായ അടയാളപ്പെടുത്തലിന്റെ അടയാളക്കുറിയായി അവരോടൊപ്പം ചേർന്ന് നിൽക്കണം പ്രാർത്ഥനകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ. അത് മുസ്ലിമിന്റെ ബാധ്യതയാണ്. ചേർത്ത് പിടിക്കൽ മുസ്ലിമിന്റെ ബാധ്യതയാണ്. ചേർത്ത് പിടിക്കൽ മുസ്ലിമിന്റെ ബാധ്യതയാണ്. അണച്ചു പിടിക്കൽ മുസ്ലിമിന്റെ ബാധ്യതയാണ്. പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ മതം നോക്കാതെ, ജാതി നോക്കാതെ എല്ലാവരെയും അണച്ചു പിടിക്കുന്നത് മുസ്ലിമിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് ഫലസ്തീനിന് വേണ്ടി സംസാരിച്ചുകൊണ്ട് ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ സുന്ദരമായ ഒരു പ്രകടനം, സുന്ദരമായൊരു പരിപാടിയാണ് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരുടെയും സ്വകാര്യമായ പ്രാർത്ഥനകളിൽ ഫലസ്തീനികളെ മറക്കാതെ, ഫലസ്തീനിന്റെ മക്കളെ മറക്കാതെ, ഇന്ത്യൻ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ബുൾഡോസർ രാജ് നടപ്പാക്കി, അതുപോലെ തന്നെ വീടുകൾ ബഹിഷ്കരിക്കപ്പെട്ട്, അതുപോലെ ഭക്ഷണത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകൾ, അതുപോലെ നിരപരാധികളായി തടവറയ്ക്കുള്ളിൽ കഴിയുന്ന നിരപരാധികളായ ആയിരക്കണക്കിന് ആളുകൾ, അതുപോലെ അടിച്ചമർത്തപ്പെടുന്നവർ, അസ്തിത്വം നിഷേധിക്കപ്പെടുന്നവർ, പൗരത്വം നിഷേധിക്കപ്പെടുന്നവർ, അത്തരം ആളുകൾക്കെല്ലാം വേണ്ടി, പീഡിത വർഗത്തിന് വേണ്ടി അവരുടെ നീതിയുടെ കാവലാളുകളായി മാറാൻ എല്ലാവരും തയ്യാറാകണം. അത് വിശ്വാസത്തിന്റെ തേട്ടമാണ്, അത് വിശ്വാസിയുടെ സൗകുമാര്യമാണ്, അത് വിശ്വാസിയുടെ ഉത്തരവാദിത്തമാണെന്ന ഓർമ്മപ്പെടുത്തലിനാണ് ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ ഈ മഹത്തായ സംരംഭവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അനതിവിദൂര ഭാവിയിൽ, കാലങ്ങൾക്കപ്പുറമൊന്നും പോകേണ്ടതില്ല, അനതിവിദൂര ഭാവിയിൽ പലസ്തീൻ അടക്കമുള്ള ലോകത്തിന്റെ വിവിധ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ അടക്കം, നമ്മുടെ രാജ്യത്തിനടക്കം, ഈ രാജ്യത്തിന് മുഴുവൻ മതേതര വിശ്വാസികൾക്കും ജനാധിപത്യ വിശ്വാസികൾക്കും സമാധാനത്തോടുകൂടി സാന്ത്വനത്തോടുകൂടി ജീവിക്കാൻ ഒരു അവസരമുണ്ടാകുമെന്ന പ്രത്യാശയോടെ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ കേട്ട്, ഞങ്ങളെ കേട്ട നിങ്ങൾക്ക് അള്ളാഹു എല്ലാവിധ നന്മകളും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ലജ്നത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ചിട്ടുള്ള കോർണർ മീറ്റിംഗിന്റെ അവസാനമായി പ്രഖ്യാപിച്ചുകൊണ്ട് ആ മീറ്റിംഗ് അവസാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളോട് ദുആ വസിയ്യത്തോടുകൂടി അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.